ആലപ്പുഴയിൽ കുടുംബം സഞ്ചരിച്ച കാറിനു നേരെ കോൺഗ്രസ് പ്രവർത്തകരുടെ ആക്രമണം. കെ.സി. വേണുഗോപാലിന് അഭിവാദ്യമർപ്പിച്ചു കടന്നുപോയ പ്രകടനത്തിന് മുന്നിൽ കാർ നിർത്തി എന്നാരോപിച്ചാണ് അക്രമം ഉണ്ടായത്. പത്തനാപുരം സ്വദേശി ഷിനാസിന്റെ കാറിന്റെ ചില്ലുകൾ തകർത്തു. കുടുംബത്തിന്റെ പരാതിയിൽ 7 പേർക്കെതിരെ വള്ളികുന്നം പോലീസ് കേസെടുത്തു. വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്ന് ദേവൻ MP ചേരുന്നു. ദേവൻ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? ഏതൊക്കെ കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയാണ് കേസ്?
ലക്ഷ്മി, ഇന്നലെ വൈകിട്ടായിരുന്നു ആലപ്പുഴ കറ്റാനത്ത് KP റോഡിൽ തഴവാമുക്കിൽ കെ.സി. വേണുഗോപാൽ എംപിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തകർ ഒരു പ്രകടനം നടത്തിയത്. കഴിഞ്ഞ ദിവസം കെ.സി. വേണുഗോപാൽ നടത്തിയ ഈ പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമുണ്ടായിരുന്നു. ഇതിൽ കെ.സി. വേണുഗോപാൽ എംപിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടാണ് ഈ പ്രവർത്തകർ ഒരു പ്രകടനം നടത്തിയത്. ഈ പ്രകടനം നടക്കുന്ന റോഡിൽ കൂടി ഒരു വലിയ തടിയുമായി വന്ന ഒരു വാഹനം കടന്നു പോകാനായി ഈ ഷിനാസ്, പത്തനാപുരം സ്വദേശി സഞ്ചരിച്ച ഷിനാസ് എന്ന ആൾ സഞ്ചരിച്ച കാർ ഒന്ന് നിർത്തി കൊടുത്തിരുന്നു. ഈ സമയത്തേക്ക് പ്രകടനം കടന്നു പോകാനായി അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രവർത്തകർ ഈ കാറിന് നേരെ പാഞ്ഞടുക്കുകയും ഷിനാസിനോടും ഒപ്പം തന്നെ കാറിലുണ്ടായിരുന്ന കുടുംബാംഗങ്ങളോടുമെല്ലാം കയറിട്ട് സംസാരിക്കുകയും ചെയ്തത്. തുടർന്ന് പ്രവർത്തകർ ഈ സംസാരിക്കുന്നതിനിടയിൽ മറ്റു ചില പ്രവർത്തകർ കാറിന്റെ മുൻ ഗ്ലാസ് അടിച്ചു തകർക്കുകയും ഒപ്പം തന്നെ കാറിന്റെ പെട്രോൾ ടാങ്കിന്റെ സൈഡിൽ അടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കാറിന് ഒരു 15,000 രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് ഷിനാസ് പറയുന്നത്. ഈ സംഭവത്തിൽ ഇപ്പോൾ വള്ളികുന്നം പോലീസിനാണ് കുടുംബം പരാതി നൽകിയിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ പ്രകടനത്തിലുണ്ടായിരുന്ന കണ്ടാൽ അറിയാവുന്ന 7 കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. ലക്ഷ്മി.
ശരി, ദേവൻ MP ആലപ്പുഴയിൽ നിന്ന്.